കഴിഞ്ഞ ദിവസം രാത്രി ജാസ്മിനും ഗബ്രിയും ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഒരുമിച്ച് ബെഡിൽ വന്ന് കിടക്കുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് ഒരു ബെഡിൽ വന്ന് കിടന്ന് ഗബ്രിയുടെ തലമുടിയിൽ തലോടി കൊടുക്കുന്ന ജാസ്മിനെയൊക്കെ കാണായിരുന്നു. അതുപോലെ തന്നെ പാട്ട് പാടി കൊടുക്കുന്ന ഗബ്രിയും ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ രണ്ടിടങ്ങളിലും അവരിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ക്യാമറ ഇവരെ തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. പുറത്തിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ക്യാമറ വല്ലാതെ ഫോക്കസ് ചെയ്യുന്ന കണ്ട സമയത്ത് ജാസ്മിൻ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഓ ഇത്ര ഇതും ഇതിന് മാത്രം ക്യാമറ ഫോക്കസ് ചെയ്യുന്നത്, ഇത്രമാത്രം ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അയ്യോ ഇതെന്താ അത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ബെഡ്റൂമിൽ ഇവരിരുന്ന് കിടക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് ഇവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഇവർ വിചാരിക്കുന്നത് ഇവരുടെ കോംബോ പുറത്ത് ഭയങ്കര ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്, ക്യാമറ ഇതിന് മാത്രം നമ്മളെ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് മാത്രം കണ്ടന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നാണ് രണ്ടുപേരും കരുതുന്നത്. രണ്ടുപേർക്കും പരസ്പരം പിരിയണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഈ ക്യാമറ കാണിക്കുന്നതും ഇവരിത് ഓരോന്ന് ശ്രദ്ധിക്കുമ്പോഴും ഇവരുടെ കോംബോ പുറത്ത് ഹിറ്റാണ് എന്നുള്ള തോന്നലുള്ളത് കൊണ്ട് എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു കൺഫ്യൂഷനിലാണിവർ. ഇവർ തന്നെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, പുറത്തിരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് നാളെ മുതൽ സംസാരിക്കാതെ നടന്നാലോ, അധികം കമ്പനി അടിക്കാതെ നടന്നാലോ, അപ്പോൾ വീട്ടിലുള്ളവർ എന്ത് വിചാരിക്കും, ഏ അവരെന്ത് പറയും, എന്ത് പറ്റി ഇവർക്കിടയിൽ, ഇവർ പിണങ്ങിയോ തല്ലുകൂടിയോ എന്നൊക്കെ ചോദിക്കില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിക്കുന്നുണ്ട്. സത്യത്തിൽ ഇവർക്ക് എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു അവസ്ഥയാണുള്ളത്. സത്യത്തിൽ ഇവർ കാണിച്ചു കൂട്ടുന്നത് പുറത്ത് ഭയങ്കര വലിയ കോമാളിത്തരമായാണ് എല്ലാവരും കാണുന്നത് എന്നുള്ളൊരു സത്യം ഇവർ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. പുറത്തുനിന്ന് ഒരു പക്ഷേ ഒരു വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടായാൽ അവരത് മനസ്സിലാക്കിയാൽ ചിലപ്പോൾ അവരുടെ ഗെയിം മാറിയേക്കാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ നിൽക്കണമെന്ന് ഇനിയെങ്കിലും ഇവർ മനസ്സിലാക്കി കളിച്ചാൽ അതിന് എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുറത്തുനിന്ന് ഒരു വൈൽഡ് കാർഡ് മത്സരാർത്ഥി അത്യാവശ്യമായി ബിഗ് ബോസിലേക്ക് എത്തണം.